ദൈവം നമ്മളിലൂടെ ചെയ്യാൻ പോകുന്ന തൻ്റെ വലിയ കാര്യങ്ങൾക്ക് അത് പ്രാവർത്തികമാക്കി തീർക്കാൻ നമ്മുടെ ഇപ്പോഴത്തെ ശക്തിയോ നമ്മുടെ സാഹചര്യങ്ങളോ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയോ പോലും ദൈവത്തിന് ബാധകമല്ല എന്നുള്ളതാണ് സത്യം. നമ്മളുടെ യാതൊരുവിധമായ സാഹചര്യങ്ങളെയും പരിഗണിക്കാതെ താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാനുള്ള കഴിവും പ്രാപ്തിയും ഉള്ളതുകൊണ്ടാണ് അവിടുന്ന് സർവശക്തനായ ദൈവം എന്ന നിലയിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആ വിശേഷണത്തിന് അവിടുന്ന് യോഗ്യനായിരിക്കുന്നത്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയട്ടെ, നിങ്ങളോട് സംഭവിക്കുമെന്ന് കർത്താവ് പറഞ്ഞതും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ സംഭവിക്കുവാൻ യാതൊരു ചാൻസ് ഇല്ലാത്തതുമായ ചില കാര്യങ്ങൾ അത് 100% നിങ്ങളുടെ കൺമുമ്പിൽ വെളിപ്പെടുമെന്ന് പറയാനുള്ള ധൈര്യം എനിക്ക് കർത്താവായ യേശുവിലുള്ള വിശ്വാസത്താലുണ്ട്. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്ന കാര്യം നമുക്കറിയാം. എന്നാൽ എല്ലാം ചെയ്യാൻ കഴിയുന്ന ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൻ്റെ ഉത്തരം നമ്മൾ വേഗം കണ്ടെത്തിയിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒത്തിരി ഭാരങ്ങളുടെയും പ്രശ്നങ്ങളുടെയും മുൻപിൽ നിന്ന് മനസ്സ് വല്ലാതെ പതറുന്ന വേളയിൽ കർത്താവെ, എൻ്റെ ഉത്തരം എപ്പോഴാണ് എനിക്ക് കിട്ടുക, അങ്ങയുടെ പ്രവൃത്തി എപ്പോഴെനിക്ക് വെളിപ്പെടുമെന്നുള്ളൊരു ചോദ്യം നമ്മളിൽ നിന്നും സ്വാഭാവികമായും ദൈവമുഖത്തേക്ക് ഉയരാറുണ്ട്. അങ്ങനെ ഉയർന്നു വരുന്ന വേളയിലൊക്കെയും നമ്മളോട് വളരെ വ്യക്തവും കൃത്യവുമായി കർത്താവ് നൽകുന്ന ഏറ്റവും ശക്തിമത്തായ ഒരു ഉത്തരമാണ് എന്നിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. തൻ്റെ സഹോദരൻ്റെ മരണവേളയിൽ രണ്ട് സഹോദരിമാരോടും യേശു ആ വ്യക്തിയെ ഉയർപ്പിക്കാൻ നേരം പറഞ്ഞത് വിശ്വസിക്കുക എന്നതാണ്. കണ്ണില്ലാത്തവൻ കാഴ്ചയ്ക്കായി അടുത്ത് ചെന്നപ്പോഴും യേശു വിശ്വസിക്കുക എന്നാണ് പറഞ്ഞത്. അപസ്മാര രോഗത്താൽ വലയുന്ന കുഞ്ഞിനെയും കൊണ്ട് പിതാവ് യേശുവിനടുക്ക് ചെന്നപ്പോഴും വിശ്വസിക്കുക എന്നാണ് യേശു പറഞ്ഞത്. ബൈബിളിൽ മുഴുവനും അത്ഭുതങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വാക്കായി വിശ്വാസത്തെ കാണാൻ കഴിയും. അതൊരു വാക്കായി നമ്മളിൽ തുടരുന്നു എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. അത് വാക്കെന്നതിനേക്കാൾ അപ്പുറത്ത് ആ വാക്കിൻ്റെ പുറകിൽ ദൈവം നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന മനോഭാവത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധ ചെലുത്തിയാൽ വിശ്വാസം എന്ന് പറയുന്ന ആ വാക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ മനോഭാവവും ദൈവപ്രവൃത്തിയുടെ അന്തരീക്ഷവുമായി മാറുന്ന കാഴ്ച കാണാൻ പറ്റും.
എങ്ങനെയാണ് ദൈവത്തെ വിശ്വസിക്കേണ്ടത്? ഈ ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. ദൈവത്തെ നമുക്ക് വിശ്വസിക്കുവാനുള്ള എളുപ്പ വഴി എന്താണെന്നുള്ളത് ഒരുപാട് വിശദീകരണങ്ങളില്ലാതെ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാം കഴിയുന്ന ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത് പറ്റും എന്നുള്ള ഒറ്റ ബോധ്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എല്ലാം ചെയ്യാൻ കഴിയുന്ന ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യുവാൻ പറ്റും. ഇത് ആര് ഉൾക്കൊള്ളുന്നോ ആ മാനസികാവസ്ഥ ഉൾക്കൊള്ളുന്ന ആളുടെ മേൽ ദൈവം കാണുന്ന കാഴ്ചയാണ് വിശ്വാസം. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യാൻ പറ്റും. എല്ലാം ചെയ്യാൻ കഴിയുന്ന ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യാൻ പറ്റും. നമ്മളെ ഇന്ന് അലട്ടുന്ന പ്രശ്നത്തിൻ്റെ മറുപടിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്യാൻ ദൈവത്തിന് പറ്റും. നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യം എങ്ങനെ നടക്കുമെന്നുള്ള ചോദ്യത്തിന് ദൈവത്തെ കൊണ്ടത് പറ്റും എന്നുള്ള നമ്മളുടെ ബോധ്യം, എൻ്റെ ജീവിതത്തിൽ ദൈവം അത് ചെയ്യുമെന്നുള്ള നിലയിലേക്ക് നമ്മളതിനെ ചെറുതായിട്ടൊന്ന് കൺവേർട്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ഉൾക്കൊള്ളുമ്പോൾ ദൈവം നമ്മളെ കാണുന്നത് വിശ്വാസമുള്ള ഒരു മനുഷ്യനായിട്ടാണ്. വിശ്വാസമുള്ള ഒരു മനുഷ്യനായിട്ട് ദൈവം നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൈകൾ പിന്നെ അടങ്ങിയിരിക്കത്തില്ല എന്നതാണ് സത്യം. ആ കൈ നിശ്ചയമായും ചലിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാനൊരു പഴക്കടയിൽ നിൽക്കുകയാണ്. അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്ന വേളയിൽ അവിടേക്ക് കയറി വന്ന ഒരു മനുഷ്യൻ തിരിച്ചിറങ്ങി പോകാൻ നേരം ഒരു കുഞ്ഞ് ആപ്പിൾ ഇങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് ആ കടക്കാരൻ്റെ മുഖത്തേക്ക് പുള്ളി ഒന്ന് നോക്കിയിട്ട് ഇതും എടുത്ത് കടിച്ചുകൊണ്ടങ്ങ് പോയി. അന്നേരം ആ കടക്കാരൻ എന്നോട് പറഞ്ഞു, അത് ഇവിടെ വരുന്ന സ്ഥിരമായിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും എടുക്കാൻ വേണ്ടി കുഞ്ഞ് ആപ്പിളുകൾ കുറേ ഞാനൊരു കൊട്ടയ്ക്കകത്താക്കി അവരിറങ്ങിപ്പോകുന്ന വഴിക്ക് തന്നെ വെക്കും. ചിലപ്പോൾ മുന്തിരിയായിരിക്കും വെക്കുന്നത്. കാരണം പഴങ്ങൾ ഇഷ്ടമുള്ളവരല്ലേ സാറേ, അവർക്കൊന്ന് കാണുമ്പോൾ ഒന്ന് ഇറുത്തെടുത്ത് കഴിക്കണമെന്ന് തോന്നും. ദൈവം ഇങ്ങനൊരു പ്രവൃത്തിയുടെ മനോഭാവമുള്ള ആളാണ്. വിശ്വാസമുള്ള മനുഷ്യനെ കാണുമ്പോൾ പ്രവർത്തിക്കാൻ വേണ്ടി ആ കൈകൾ വെമ്പൽ കൊള്ളുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത് ഏതാവശ്യമെന്നില്ല. ചിലർ വിചാരിക്കുന്നത് ആത്മീക കാര്യങ്ങൾക്ക് മാത്രം കൊള്ളാവുന്ന ഒരാളാണ് ദൈവം എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. ദൈവം സകലത്തിൻ്റെ ദൈവമാണ്. ഞാൻ സകലത്തിൻ്റെ ദൈവമാണ്. ഞാൻ സകല ജഡത്തിൻ്റെ ദൈവമായ യഹോവയാണ്. എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഈ ചോദ്യമാണ് അവിടുന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് വിശ്വാസം ജനിക്കുന്നത് അത് സാമ്പത്തിക വിഷയങ്ങളുടെ മേലുള്ള വിടുതലിന് വേണ്ടിയാണേലും, രോഗശാന്തിയുടെ കാര്യമാണേലും, അത്ഭുതകരമായ ജോലിയുടെ ഒരു അവസ്ഥ തുറക്കപ്പെടാൻ വേണ്ടിയാണേലും, നിങ്ങളോട് പിണങ്ങി നിൽക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തോടു കൂടെയുള്ള ഒത്തുചേരലിന് വേണ്ടിയാണെങ്കിലും, നിങ്ങളോട് കയർക്കുന്ന നിങ്ങളുടെ ആ പ്രിയപ്പെട്ടവരുടെ മാനസികാവസ്ഥയുടെ ചേഞ്ചിന് വേണ്ടിയാണെങ്കിലും, നിങ്ങൾക്ക് ഒരു ആത്മീക ഉന്നമനത്തിന് വേണ്ടിയാണെങ്കിലും, ശുശ്രൂഷയുടെ വികസനത്തിന് വേണ്ടി നിങ്ങൾ തുടങ്ങി വെച്ച ആ വീടിൻ്റെ പണി പൂർത്തീകരിക്കാനും, ഇപ്പോൾ നമ്മളെ അലട്ടുന്ന ആ ഏത് കാര്യമായാലും ആ കാര്യത്തിൽ നമ്മൾ ദൈവത്തെ ഇങ്ങനൊന്ന് ലളിതമായിട്ട് വിശ്വസിക്കുമ്പോൾ ഉറപ്പായിട്ടും ആ കൈകൾക്കുള്ള വ്യഗ്രത പ്രവർത്തിക്കണമെന്നുള്ള വ്യഗ്രത നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതമായിട്ട് വെളിപ്പെട്ടു വരും. എങ്ങനെയാണ് ദൈവത്തെ വിശ്വസിക്കേണ്ടത്? ദൈവത്തിനെല്ലാം പറ്റും എന്ന് നമുക്കറിയാം. എല്ലാം പറ്റും എന്നറിയാവുന്ന ആ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും, എനിക്ക് വേണ്ടിയും ദൈവം പ്രവർത്തിക്കും, എൻ്റെ കാര്യവും ആ ദൈവം നടപ്പിലാക്കി തരും. ഈ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ രഹസ്യ താക്കോലായിരിക്കുന്നത്. ആയതുകൊണ്ട് ഈ പ്രസംഗം കൂടുതൽ ഇനി കേൾക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലളിതമായി കേട്ട ഈ കാര്യങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട നേരമാണ്. നമുക്കതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നോക്കാം. അതിന് ചെയ്യേണ്ടത് ദൈവത്തോട് നമ്മുടെ വിശ്വാസത്തിൻ്റെ നിലപാട് നമ്മൾ അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കല്യാണമൊക്കെ ആലോചിച്ചാൽ ഇരുപക്ഷക്കാർക്കും ഇഷ്ടമാണെങ്കിൽ പിന്നെ ഒരു തീയതി നിശ്ചയിക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തമ്പുരാനോട് പറഞ്ഞാൽ നമ്മളുടെ വിശ്വാസവും ദൈവത്തിൻ്റെ ശക്തിയും പ്രവൃത്തിയും ഒത്തുചേരുന്ന ഒരു മുഹൂർത്തം കുറിക്കുക എന്ന് പറയുന്നതാണ് അടുത്ത പരിപാടി. നമുക്ക് നമ്മുടെ പ്രശ്നത്തിന് മേൽ ഒരു ദൈവപ്രവൃത്തിയുടെ മുഹൂർത്തം എങ്ങനെ കുറിക്കാം, അതിനെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമ്മൾ വിശ്വസിച്ച് തുടങ്ങുമ്പോഴാണ് എന്ന് ഞാൻ പറഞ്ഞു. ചിലരൊരുപാട് സമയം പ്രാർത്ഥിക്കും, പക്ഷെ അവരുടെ അകത്ത് വിശ്വാസം ഉണ്ടാകത്തില്ല. ഒത്തിരി നേരം പ്രാർത്ഥിക്കാൻ പലരെ കൊണ്ടും കഴിയും, പക്ഷേ വിശ്വാസത്തോടും ശ്രദ്ധയോടും തീക്ഷ്ണതയോടും കൂടിയ ഒരു പ്രാർത്ഥനയാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന നിലയിൽ അറിയപ്പെടുന്നത്. ആ പ്രാർത്ഥനയാണ് ചലനങ്ങളെ സൃഷ്ടിക്കുന്നത്. അതിനൊരുപാട് നേരത്തെ ദൈർഘ്യം വേണമെന്നില്ല. ഒത്തിരി നേരം ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് ആത്മീക അവബോധം വളർത്താൻ, ദൈവത്തോടുള്ള സ്നേഹവും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിൽ അതിൻ്റെ ഡ്യൂറേഷൻ വലിയ തോതിൽ നിലനിർത്താൻ കാരണമായി തീരും. നമ്മുടെ അനോയിൻറ്റിങ്ങിൻ്റെ മൂർച്ച കൂട്ടാൻ അത് നമ്മളെ സഹായിക്കും. ക്രിസ്ത്യൻ മിനിസ്ട്രിയിൽ നിൽക്കുന്ന, എസ്പെഷ്യലി പവർ മിനിസ്ട്രികൾ ചെയ്യുന്ന, കൃപാവര ശുശ്രൂഷകളിൽ ശക്തിയുടെ കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന, രോഗശാന്തി, ഭൂതോച്ചാടനം, വീര്യപ്രവർത്തികൾ, വിശ്വാസത്തിൻ്റെ വരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആത്മപകർച്ചകൾ, ഇങ്ങനെയൊക്കെയുള്ള ശുശ്രൂഷകൾ കൈകാര്യം ചെയ്യുന്ന ദൈവദാസന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിനിസ്ട്രിയുടെ കീ എന്ന് പറയുന്നത് ഈ പ്രസൻസിനകത്ത് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ദൈവ ശുശ്രൂഷകർ ഒരുപാട് ടൈം അങ്ങനെയുള്ള ദൈവ സാന്നിധ്യ അനുഭവത്തിനകത്ത് പ്രാർത്ഥനാ നിരതരായി കർത്താവിനോട് ഇങ്ങനെ സംസാരിച്ചും പ്രാർത്ഥിച്ചും അവരിങ്ങനെ ഇരിക്കാറുണ്ട്. എന്നാൽ ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ലഭിക്കണമെന്നില്ല. ഒരുപക്ഷെ ജോലി തിരക്കിൻ്റെ നടുവിൽ, പലവിധ ആവശ്യങ്ങളുടെ നടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതിൻ്റെ ഇടയിൽ തങ്ങളുടെ കാര്യങ്ങളെ സാധ്യമാക്കി എടുക്കുക എന്ന് പറയുന്നത് അവരെ കൊണ്ട് പറ്റുന്നൊരു കാര്യമായിരിക്കത്തില്ല ഇത്രയും നേരം ഇരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു സമയത്ത് ലഭിക്കുന്ന സമയം അത്രയും വിശ്വാസത്തോടും ശ്രദ്ധയോടും തീക്ഷ്ണതയോടും കൂടെ വളരെ കൃത്യമാവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനയെ ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായ ദൈവപ്രവൃത്തി നടക്കും.
അങ്ങനെയുള്ള ഒരു വലിയ ദൈവപ്രവൃത്തിയെ ഒരു ചെറിയ സമയം കൊണ്ട് സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നിലയിലുള്ള ഒരു വലിയ വിശ്വാസാനുഭവം നമ്മുടെ മേൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യാൻ പറ്റും എന്ന നിലയിലേക്കുള്ള ഒരു മാനസികാവസ്ഥ, ദൈവം എനിക്കായിട്ടത് ചെയ്യും, എൻ്റെ ലൈഫിൽ കർത്താവ് ഇന്നത് ചെയ്യും, ഈ നിലയിലുള്ള ഒരു മാനസികാവസ്ഥ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തോടത് പറയണം. അവിടെ പ്രാർത്ഥനയുടെ അപേക്ഷാസ്വരമായിട്ടല്ല പിന്നെ അത് വെളിപ്പെടുന്നത്, അത് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമായിട്ടാണ്. പിതാവേ, അവിടെ നിന്ന് എനിക്ക് വേണ്ടി ഇത് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് എൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അത് വെളിപ്പെടട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആ പണം വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിയുടെ മനസ്സ് തുറക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആ പേപ്പറിൽ സൈൻ വീഴട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആ ഓർഡർ വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ഹൃദയത്തിൽ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ അടുത്ത പദ്ധതി ആരംഭിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അതിന് വേണ്ടതായ പുതിയ ഓപ്പണിംഗ് ഉണ്ടാകട്ടെ. ഇങ്ങനെ നമ്മളുടെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥനാ മുറിയിൽ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആജ്ഞ അല്ലെങ്കിൽ അതിൻ്റെ അഫർമേഷൻ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വേഗത്തിൽ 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 സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു വ്യക്തി എത്രമാത്രം വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നുവോ അത്രത്തോളം ദൈവപ്രവൃത്തിയുടെ വേഗത കൂടി വരും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്കിന്ന് ദൈവത്തെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അത് വളരെ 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 ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തന്നു. ദൈവത്തിന് എന്ത് ചെയ്യാൻ കഴിയും, ആ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോഴൊരു ചോദ്യം, നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് എതിരായിട്ടല്ലേ നിൽക്കുന്നത്? നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ മാനസികാവസ്ഥ, നമ്മൾ ഉൾക്കൊണ്ട കാര്യങ്ങൾ, ഇതൊക്കെയും നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന കാര്യം നടക്കത്തക്ക നിലയിലാണോ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഒരിക്കലും ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഒരു ദൈവപ്രവൃത്തി നടക്കുവോ? ഉദാഹരണം പറഞ്ഞാൽ, വളരെ വെയിലുള്ളൊരു സമയത്ത് മഴയ്ക്ക് വേണ്ടി കാംക്ഷിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ആ വ്യക്തിയോട് നമ്മൾ ചോദിക്കുകയാണ്, ഇപ്പോൾ മഴ പെയ്യുവോ? അപ്പോൾ അന്തരീക്ഷം നോക്കുമ്പോൾ ആകമാനം ചുട്ടു പഴുത്ത് കിടക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് ആ നേരം ഉള്ളത്. അപ്പോൾ മഴയ്ക്കുള്ള ഒരു സാധ്യതയും കാണണമെന്നില്ല. എന്നാൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരു കോരിച്ചൊരിയുന്ന മഴയെ അനുഭവിക്കുവാൻ തക്കവിധം മനസ്സിനെ പാകപ്പെടുത്തിയ ആൾക്ക് മാത്രമേ ആ മഴയെ അവിടെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമേ ദൈവം ആ മഴയെ അയക്കത്തുള്ളൂ. അതാണ് സത്യം. ദൈവവചനത്തിൽ 7 പ്രാവശ്യം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഏലിയ പ്രവാചകൻ ഇതിൻ്റെ ഒരു വലിയ തെളിവാണ്. അങ്ങനെ നമ്മൾക്ക് ഈ ഉദാഹരണങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളുടെ പ്രശ്നത്തിൻ്റെ മുമ്പിലെ പരിഹാരം പെട്ടെന്ന് നടക്കുന്ന നിലയിൽ നമുക്ക് എങ്ങനെ നമ്മളുടെ മനസ്സിനെ, നമ്മുടെ സാഹചര്യങ്ങളെ ഒരുക്കിയെടുക്കാൻ കഴിയും, ഇതിനെക്കുറിച്ചും കൂടെ ഒന്ന് ഞാൻ പറയാം. ആദ്യം ഞാൻ പറഞ്ഞു വിശ്വാസം എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം, അതെങ്ങനെയാണ് വിശ്വസിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി അതിന് ഉപയുക്തമാകുന്ന സാഹചര്യത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ ലളിതമായിട്ട് കേൾക്കൂ. വിശ്വാസം അകത്ത് കയറിക്കഴിഞ്ഞാൽ സാഹചര്യങ്ങളെ നോക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള അവസ്ഥകളെ പിന്നീട് നമുക്ക് വിലയിരുത്തേണ്ടതായിട്ടില്ല.
കാരണം നമ്മൾ വിശ്വസിക്കുന്നതേ നടക്കത്തുള്ളൂ, നമ്മൾ വിശ്വസിക്കുന്നതേ സംഭവിക്കത്തുള്ളൂ, നമ്മൾ വിശ്വസിച്ചതുപോലെ മാത്രമേ കാര്യങ്ങൾ നടക്കാൻ പോകുന്നുള്ളൂ. അതിനതീതമായിട്ടൊന്നും നടക്കത്തില്ല. കാരണം വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുമെന്നാണ് യേശു പറഞ്ഞത്. അവർ വിശ്വസിക്കുന്ന അടയാളം ഏതോ ആ അടയാളം നടക്കും. അപ്പോൾ നമുക്കതിനതീതമായിട്ടൊന്നും നമ്മൾ ബിലീവ് ചെയ്യേണ്ടതായിട്ടില്ല. ഞാനിപ്പോൾ പ്രഡിക്റ്റ് ചെയ്ത കാര്യം അതുപോലെ തന്നെ നടക്കും. ദൈവം എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിന് എൻ്റെ മാനസിക അവസ്ഥ പ്രശ്നമല്ല, അതിനെൻ്റെ ശാരീരിക അവസ്ഥ പ്രശ്നമല്ല, അതിനെൻ്റെ സാമ്പത്തിക അവസ്ഥ പ്രശ്നമല്ല, അതിനെൻ്റെ ബന്ധങ്ങൾ പ്രശ്നമല്ല. ഒരുപക്ഷെ ഞാൻ കട്ടിലയിൽ ഇപ്പോൾ തളർന്നു കിടക്കുന്ന ഒരാളായിരിക്കാം, എന്നാൽ പോലും ആ കാര്യം ഒരു തടസ്സമല്ല. കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ ഒരു സാഹചര്യവും നിങ്ങളുടെ ഒരവസ്ഥയും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഉള്ള വിശ്വാസത്തിൻ്റെ വെളിപ്പെടലിന് തടസ്സമല്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയുടെ നിങ്ങളുടെ കൈകളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു പ്രത്യേക രൂപമാണ്. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന ആ പാക്കറ്റിൻ്റെ പേരാണ് വിശ്വാസം. ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ വിശ്വാസത്തിന് പറ്റും. അപ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, അതിനെ നമ്മൾ ക്ലെയിം ചെയ്ത് തുടങ്ങിയാൽ നമ്മുടെ സിറ്റുവേഷൻ എന്താണെങ്കിലും അതിനെ വകവെക്കാതെ, അതിനെ നോക്കി മടിച്ചു നിൽക്കാതെ, നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രഡിക്റ്റ് ചെയ്തതുപോലെയുള്ള, നമ്മൾ ഡിസൈൻ ചെയ്തതുപോലെയുള്ള ആ ഫെയ്ത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മിറക്കിൾസ് നിശ്ചയമായിട്ടും നടക്കും. നിങ്ങളുടെ ജീവിതം ഒരു വിസ്മയമാക്കി തീർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മിണ്ടാതിരിക്കുന്ന വ്യക്തിയെ കൊണ്ട് ഇന്ന് നിങ്ങൾക്ക് മിണ്ടിക്കണോ? കച്ചവടം നടക്കാത്ത ആ സ്ഥലത്തിൻ്റെ ബിസിനസ് ഇന്ന് നിങ്ങൾക്ക് നടത്തണോ? എത്ര നോക്കിയിട്ടും സാധിക്കാത്ത നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയുടെ പ്രശ്നം ഇന്ന് നിങ്ങൾക്ക് ക്ലിയർ ആക്കണോ? ദൈവം ഇത് ചെയ്യും, ദൈവം ഇത് ചെയ്യും. നിങ്ങളുടെ തലമുറ നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾക്ക് കാണണോ? നിങ്ങളുടെ ശരീരത്തിൽ സർജറി കൂടാതെ ആ അവയവം സൗഖ്യമാകുന്ന കാര്യം, അതിനാരോഗ്യം വരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണണോ? അത് ദൈവം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശരീരത്തിൽ, എൻ്റെ കുടുംബത്തിൽ ചെയ്യും എന്ന് ഇപ്പോൾ മുതൽ വിശ്വസിച്ചു തുടങ്ങുക. അതിന് പ്രത്യേക ഒരുക്കങ്ങളൊന്നുമില്ല. ഈ ശുശ്രൂഷ കേട്ടു എന്നത് നിങ്ങളുടെ ഒരുക്കത്തിൻ്റെ മാനദണ്ഡമായി കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസം ഏത് നിമിഷം നമ്മളിൽ ഉടലെടുക്കുന്നുവോ ആ നിമിഷം ഒരു ദൈവപ്രവൃത്തിയുടെ വലിയ മണിമുഴക്കമായി മാറുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ അകത്ത് കയറി വന്നിരിക്കുന്ന ഈ ഫെയ്ത്ത് ഉണ്ടല്ലോ, ഇത് നിങ്ങളെ ഒരു അപാര മനുഷ്യനാക്കി മാറ്റാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇത് അസാധാരണ കാര്യങ്ങളെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഞാൻ പ്രാർത്ഥിക്കട്ടെ ഒരു വാക്ക്. കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ സ്ഥലമോ സാഹചര്യമോ ഞങ്ങളുടെ മുമ്പിലുള്ള ഏതെതിരുകളോ ഞങ്ങളുടെ മാനസികാവസ്ഥയോ ഞങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷനോ ഇതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഞങ്ങളുടെ കൺമുമ്പിൽ ഇന്ന് വെളിപ്പെടുന്ന വലിയ ദൈവ പ്രവൃത്തിക്കായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുകയാണ്. ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റും, പറ്റും.
100-ൽ 101% പറ്റും. എൻ്റെ കർത്താവിനിത് കഴിയും, എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും, എൻ്റെ കൺമുമ്പിൽ ഇത് ചെയ്യാൻ കഴിയും, എനിക്ക് വേണ്ടി ഇത് ചെയ്യാൻ എൻ്റെ ദൈവത്തിന് പറ്റും. എൻ്റെ യേശുവിൽ ഞാൻ വിശ്വസിച്ച് ജീവിക്കുന്ന ഈ വിശ്വാസം അതിനെ എനിക്ക് സമ്മാനിക്കുകയാണ്. ഞാനത് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്നു. ഈ സന്തോഷത്തിൻ്റെ ഹൃദയം ഇവർക്ക് കൊടുത്തിരിക്കുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഡെലിവറൻസ് മീറ്റിംഗ് ആണ്, ഞായറാഴ്ച വിശുദ്ധ സഭായോഗവും. എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും നമ്മളുടെ സ്നാന ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. എല്ലാ ആരാധനയ്ക്ക് ശേഷവും അനുഗ്രഹീതമായൊരു സൺഡേ സ്കൂൾ ചർച്ചിൽ നടക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചകളിലും നല്ലൊരു കോട്ടേജ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. സഭയിൽ അംഗങ്ങളായിരിക്കുന്ന ഓരോ ദൈവമക്കളെയും ഞങ്ങൾ കരുതുന്നത് പകരം വെക്കാൻ കഴിയാത്ത നിലയിലുള്ള സ്നേഹത്തോടും കരുതലോടും കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവസഭ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഒരത്ഭുതത്തെ സൃഷ്ടിക്കും എന്നതിന് ഒരു സംശയവുമില്ല. ഒരു ജീവിത മാറ്റത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും എത്തേണ്ട ഇടമാണിത്. ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് കോട്ടയത്തുള്ള നമ്മുടെ സഭയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും വേറെ ഒരു കാര്യം പറയട്ടെ. ഈ വരുന്ന ബുധനാഴ്ച, അതായത് നവംബർ മാസം 20-ാം തീയതി രാവിലെ 9:30 മുതൽ എറണാകുളത്ത് ചിറ്റൂർ റോഡിലുള്ള YMCA ഹാളിൽ നമ്മുടെ വിശുദ്ധ വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് നേതൃത്വം നൽകുന്ന ഈ ശുശ്രൂഷ ഇന്നത്തെ പ്രവചന ദൂതിലൂടെ ലോകമെമ്പാടും എന്നെ കാണുന്ന അനേക പ്രിയപ്പെട്ടവർ എന്നാണ് എറണാകുളത്ത് വരിക, എറണാകുളത്ത് വരിക എന്ന് ചോദിച്ചിരുന്നു. ഇതാ വരികയാണ് ഈ വരുന്ന 20-ാം തീയതി. നിങ്ങളെല്ലാവരും കുടുംബമായി എത്തൂലോ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ദൂത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്നുള്ളതിന് എനിക്ക് നല്ല ഉറപ്പ് കിട്ടിയിട്ടുണ്ട് കർത്താവിൽ നിന്ന്. കാരണം നിങ്ങളുടെ മുഖത്തെ ഈ സന്തോഷം അതിൻ്റെ തെളിവാണ്. പ്രാർത്ഥിക്കണമെന്നും ദൈവത്തിൽ നിന്ന് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വൻ കാര്യങ്ങൾ നേടണമെന്നുള്ളതും നിങ്ങളുടെ ഒരു തീരുമാനമായി മാറിയത് നിങ്ങളുടെ ജീവിതം അത്ഭുതമാകാൻ പോകുന്നു എന്നതിൻ്റെ വലിയ തെളിവാണ്. സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.